എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, പ്രാർത്ഥിക്കണം. ഞാൻ പരിശുദ്ധാത്മാവേ എങ്ങനെ പ്രാർത്ഥിക്കണം ചോദിച്ച് ഞാൻ ഓർക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ സഹായം ചോദിച്ച് പ്രാർത്ഥിച്ചു. 6 മാസങ്ങൾക്ക് ശേഷം മറ്റൊരിക്കൽ എനിക്ക് തോന്നുന്നു ഇവരെ ഇതുപോലെ ലത്തീൻ പള്ളിയിൽ ഒരു ശുശ്രൂഷയുടെ ക്രൂശിതന്റെ കൂടെ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട പോളച്ചനായിരുന്നു ടോക്കും ആരാധനയും ഉണ്ടായിരുന്നത്. അതിൽ വന്ന് സാക്ഷ്യപ്പെടുത്തി, നടന്ന് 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 ഭാര്യയുടെ കൈ പിടിച്ച് വന്ന് സാക്ഷ്യപ്പെടുത്തി. അന്ന് പ്രാർത്ഥിച്ചില്ലേ, ഞാൻ ഇന്നിതാ എഴുന്നേറ്റ് നടക്കുന്ന, എൻ്റെ കഴുത്ത് ശരിയായി, കാല് കുറച്ച് നീരൊക്കെയുണ്ട്, കറുത്ത് കിടപ്പുണ്ട്. കാരണം വട്ടം പൊടിഞ്ഞേക്കാൻ 4-5 സ്ഥലത്ത്. ഒരിക്കലും വിചാരിച്ചില്ല ബ്രദറെ ജീവിക്കുമെന്ന്. യെസ്, നീ മരണത്തിന് നിഴൽ വീണ താഴ്വരയിലാണെങ്കിലും കർത്താവിന്റെ ആത്മാവിന്റെ സഹായം നീ തേടാൻ തയ്യാറുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഹാൻഡ്സപ്പ് ആവണം. അതുവരെ നമ്മൾ വിട്ടുകൊടുക്കില്ല. നിന്നെ സഹായിക്കാൻ ഇതിൽ താഴെ ഒരു പദവിയില്ല. ഹെൽപ്പർ, സഹായകന്റെ റോളിൽ ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരുമ്പോഴെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവനെ സഹായിക്കാനായിട്ട്, അവന്റെ സഹായം സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. 2-3 കാര്യങ്ങൾ കൂടെ നമുക്ക് ചിന്തിക്കാം. എങ്ങനെ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സൗഹൃദം നേടാം? How we can avail the friendship of the Holy Spirit. എങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ഒരു സൗഹൃദം നമുക്ക് നേടിയെടുക്കാമെന്ന് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. അതെങ്ങനെയാണ്? നമുക്ക് ചില സമയത്ത് ഇങ്ങനെ ഇരിക്കും, ഒന്ന് പ്രാർത്ഥിക്കാൻ തോന്നും. പക്ഷെ നമ്മുടെ ഒരു കുഴപ്പം എന്താണെന്ന് അറിയുമോ? നമുക്ക് എങ്ങനെയാ വെച്ചാൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാനാണ് നമുക്കിഷ്ടം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാകട്ടെ പുരുഷന്മാർക്ക്, അതായത് ഈ പണിയൊന്നും കഴിയട്ടെ, എന്നിട്ട് അപ്പോൾ നമുക്ക് അടുത്ത കാര്യം ഇതൊന്ന് കഴിയട്ടെ. കുടുംബ പ്രാർത്ഥനയുടെ കാര്യമല്ല, വ്യക്തിപരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പ്രാർത്ഥന നടക്കുമോ? പണി കഴിയണ സമയമുണ്ടോ, ദിവസമുണ്ടോ? അവസാനം എന്ത് മാത്രം നടക്കില്ല. കുടുംബ പ്രാർത്ഥനയൊക്കെ നടക്കും, നടക്കുമായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നീ പരിശുദ്ധാത്മാവ് ചില സമയത്ത് ഒന്ന് പ്രാർത്ഥിക്കുക. നീ ഒരു മണിക്കൂറൊന്നും ആ സമയത്ത് ചെയ്യണ്ട. ഒരു 2 മിനിറ്റ്, ഒരു 3 മിനിറ്റ്, 1 മിനിറ്റ് അല്പസമയം ഹൃദയത്തിൽ ദൈവത്തെ ഒന്ന് സ്തുതിച്ച് ആരാധിക്കുക. എപ്പോൾ നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഒരു അഗ്നി തരുന്നുവോ, ഒരു സ്പാർക്ക് തരും. അത് തരുന്ന സമയത്ത് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാൻ, ആരും അറിയേണ്ടതേ, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. എങ്ങനെ നീ ഇതൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നീ ദൈവത്തിന്റെ ആത്മാവുമായി ഇൻലൈൻ ആവുകയാണ്. നിങ്ങൾ സൈക്കിൾ ചവിട്ടണ കണ്ടിട്ടില്ലേ? ഈ സൈക്കിൾ ചവിട്ടുമ്പോൾ നിന്റെ ചവിട്ട് റൈറ്റ് സൈഡിൽ വരാനുള്ള സമയമാകുമ്പോൾ നീ ചവിട്ടുകയാണ്. അതാണ് ഈ സൈഡ് ചവിട്ടാനായിട്ട് ദൈവം വരും. നിന്റെ ജീവിതത്തിൽ കയറ്റം വരുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ഓടിക്കയറാൻ പറ്റാത്ത വിധമുള്ള ഉയർച്ചയുള്ള പ്രതിഫലം നീ എന്ത് ചെയ്യണം? നീ ഇതുപോലെ ഒരു മിനിറ്റ് സമയമെടുത്ത് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുമ്പോഴാവും, പണിയെടുക്കുമ്പോഴാവും, പാത്രം കഴുകുമ്പോഴാവും, പുറത്ത് യാത്ര ചെയ്യുമ്പോഴായിരിക്കും പെട്ടെന്ന് ഉള്ളിലൊന്ന് പ്രാർത്ഥിക്കാൻ തോന്നും. വെറുതെ യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പിതാവേ നന്ദി എന്ന് പറഞ്ഞ് ഒരു മിനിറ്റ് കണ്ണൊന്നും അടയ്ക്കേണ്ടതേ, സ്തുതിച്ച് ആരാധിക്കാൻ തുടങ്ങുമ്പോൾ കാണാൻ പറ്റും. നീ ഇത് താഴ്ത്തുകയാകുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അതിവേഗം ഈ പെഡലെ ചവിട്ടുന്നത് കാണാം.
ഇങ്ങനെയാണ് ഞാൻ പരിശുദ്ധാത്മാവിന്റെ സൗഹൃദത്തിലേക്ക്, അഭിഷേകത്തിലേക്ക് സഞ്ചരിക്കുന്നത്. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് ഒരു 3 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരു ബാക്കിയുള്ള ദിവസം ആഴ്ചയിൽ 5 ദിവസം ഉപവസിച്ചിട്ടല്ല, എന്നിട്ട് വേണം 56-ാമത്തെ ദിവസം ആശുപത്രിയിൽ പോയി കിടക്കാൻ. ഇതല്ല. എങ്ങനെ നമുക്ക് വ്യക്തി ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ സഹായം നേടാം? വളരെ എളുപ്പമാണ്. ഇനി മറ്റൊരു വിധം നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. ചില സമയത്ത് നമുക്ക് തോന്നും അനുദിനം ഞാൻ ബൈബിൾ വായിക്കണം. അത് നമ്മൾ ഇന്നലെ പഠിച്ചു, നമുക്കറിയാവുന്നതാണ്, നമ്മൾ ചെയ്യുന്നതാണ്. എങ്ങനെ വചനം സ്വീകരിക്കണമെന്ന് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. Before closing the book of Bible, you should take a decision, and to execute that decision you are getting the day, one day. നമ്മൾ പഠിച്ചതാണ് ഇന്നലെ. ഇനി ഇന്ന് ഞാൻ പറയും, ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും ബൈബിൾ എടുത്തൊന്ന് വായിക്കാൻ. ഇന്ന് മൊബൈലിലുണ്ട് ബൈബിൾ, എവിടെയും നമുക്കുണ്ട്. ഒരു നിമിഷം നീ ആ വചനം വായിക്കുമ്പോൾ എന്തുണ്ടാകും? നിന്റെ ഉള്ളിൽ അഗ്നി കത്താൻ തുടങ്ങാണ്, അഗ്നി കത്താൻ തുടങ്ങാണ്. ദൈവത്തിന്റെ വചനവും പരിശുദ്ധാത്മാവും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. നമ്മൾ ഇന്നലെ കേട്ടതാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ചിലപ്പോൾ ഒരു വചനം എൻ്റെ ഉള്ളിൽ കിട്ടി, അത് ഞാനൊന്ന് ഉറക്കെ വായിച്ചു. നീ പഠിച്ച നിന്റെ ഹൃദയത്തിൽ ഒരു പ്രചോദനം കിട്ടി, അല്ലെങ്കിൽ നീ ബൈബിൾ എടുത്തപ്പോൾ, മൊബൈൽ എടുത്തപ്പോൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഞാൻ ഒരു വചനം കിട്ടിയത്, രാവിലെ കിട്ടിയ വചനം ഞാനൊന്ന് ഏറ്റു പറഞ്ഞു ഒരു 3-4 തവണ. കാണാം പരിശുദ്ധാത്മാവിന്റെ അഗ്നി നിന്നെ വലയം ചെയ്യുന്നത് നിനക്ക് അനുഭവിക്കാൻ പറ്റും. Hallelujah, hallelujah. അപ്പൊ read the Bible. Whenever you get time or when you are getting an inspiration to read the Bible, just to start to read the Bible, not for half an hour. ഞാൻ പറയില്ലേ, അല്പസമയം ഒരു വചനം ഏറ്റെടുത്ത് പറയാൻ, ഒന്ന് വായിക്കാൻ, കിടക്കാൻ പോണ ഏറ്റവും മുമ്പ് കുടുംബ പ്രാർത്ഥനയിൽ മാത്രമല്ല, വ്യക്തിപരമായിട്ട് ഒന്ന് വായിക്കാൻ, അല്ലെങ്കിൽ ഇതിനിടയിൽ ചില വചനം ഒന്ന് വായിക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിന് അഗ്നി നിന്നെ വലയം ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇനി കർത്താവിനെ നമ്മൾ ആരാധിക്കാൻ ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് തോന്നും ഒന്ന് ആരാധിക്കാൻ. കണ്ടിട്ടുണ്ട് പുത്തമ്പള്ളിയിൽ നിങ്ങൾ പോയി നോക്ക്, എത്ര മനുഷ്യരെ ബിസിനസ്സുകാരും അവരും ഇവരൊക്കെ ഒരു മിനിറ്റ് ഒന്ന് കയറി ആരാധിച്ച് ഇറങ്ങി പോണ കണ്ടിട്ട് ചെറുപ്പക്കാർ എത്രയാണെന്ന് അറിയാമോ? ഞാൻ കണ്ടിട്ടുണ്ട് എത്ര ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും കുമ്പസാരക്കൂട്ടിന്ന് മാത്രമല്ല വരുന്നത്, എത്ര ബിസിനസ്സുകാർ, മുതലാളിമാര്, കടയിൽ നിൽക്കുന്നവര്, അവിടെ കടയിൽ സാധനങ്ങൾ എടുത്തു നിൽക്കാൻ നിൽക്കുന്ന സാധാരണ ചേട്ടന്മാരും ചേച്ചിമാരും 5 മിനിറ്റ് നേരത്തേക്ക് ആ പള്ളിയിൽ പോയി കർത്താവിനെ ആരാധിച്ച് മടങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ അല്പസമയം കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ പറയുന്നില്ലേ, ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു, അത് ഇപ്പോൾ തന്നെയാണ്. ഹല്ലേലൂയ. ഇതെന്നാണ് അത്? This is the time, this is the day. ഇത് തന്നെയാണ് ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കുന്ന സമയം വന്നു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ആരാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് വേണം? ഈ ഒരു ബോധ്യത്തോടെ ആരാധിക്കുമ്പോൾ അധികം സമയമൊന്നും വേണ്ടെന്നേ. നമുക്കിങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങാം. വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആരുണ്ട്?
ദൈവമായ കർത്താവുണ്ട്. നമ്മളിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നത് ചെറിയ കാര്യമേ. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യണം. കർത്താവ് പറയില്ലേ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനെ, ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. വലിയവനായ ദൈവമുണ്ട് ഇവിടെ വലിയ കാര്യം ചെയ്യാൻ. നീ വലിയ വായിൽ വാ തുറന്നത് കൊണ്ടല്ല ദൈവം അത്ഭുതം പ്രവർത്തിച്ചതാണോ? നിന്റെ മുൻപിലിരിക്കുന്ന ഒരു പ്രാർത്ഥനയാകുന്ന ഒരു ചങ്ങലയുടെ അറ്റത്തിരിക്കുന്ന ഒരു എന്തെങ്കിലുമാണോ ദൈവം? ഇങ്ങോട്ട് പറയാൻ പറയുമ്പോൾ ഇങ്ങോട്ട് ചാടുകയും ഇങ്ങോട്ട് പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് പറയാൻ പറയുമ്പോൾ അങ്ങോട്ട് കടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണോ ദൈവം? തിരിച്ചറിയുക അല്ല, മറിച്ച് എൻ്റെ ദൈവത്തിന്റെ സഹായമാണ് ഞാൻ പിടിക്കുന്നത്. പ്രാർത്ഥന പോലും സഹായകനായ പരിശുദ്ധാത്മാവിന്റെ വിരലുകളിലാണ് ഞാൻ പിടിക്കുന്നതെന്ന ബോധ്യത്തിൽ നീ കർത്താവിനെ തേടാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ കർത്താവിന്റെ സഹായം ഞാൻ അനുഭവിക്കാൻ തുടങ്ങും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പലരും പറയുന്നത്, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ തരാം ഒരു 10-25 ആവശ്യങ്ങൾ മേടിച്ചതാ, നടക്കോ? പിന്നെ പ്രിയമുള്ളവരെ, നമുക്കൊന്നും എനിക്കും ഇത് നിങ്ങളോട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങളെക്കാൾ വിശുദ്ധനൊന്നും ഞാനാകുന്നില്ല. നിങ്ങളെക്കാൾ മുമ്പ് സ്വർഗത്തിൽ ഞാൻ പോകുമെന്നൊന്നും എനിക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പറ്റുമോ? പ്രിയമുള്ളവരെ, ഓർക്കുക, പരിശുദ്ധാത്മാവിന്റെ സഹായം കേവലം മനുഷ്യര്, ബലഹീനരായ മനുഷ്യരിലൂടെ ദൈവം അത്ഭുതം ചെയ്യുമ്പോഴാണ് അത് അത്ഭുതമെന്ന് വിളിക്കുന്നത്. ദൈവമായ കർത്താവ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ ഒരു അത്ഭുതം ചെയ്തു എന്നതിൽ എന്താണ് അത്ഭുതം? അത്ഭുതമുണ്ടോ? എന്നാൽ നിസ്സാരൻ കേവലം ബലഹീനരും പാപികളുമായ എന്നിലൂടെയും നിങ്ങൾ ഓരോരുത്തരിലൂടെയും ഈ അത്ഭുതം ദൈവം ചെയ്യുമ്പോൾ ലോകത്തിന് അത് അത്ഭുതമാണ്. ഞാൻ പറയില്ലേ, അന്തോണീസിനോട് പ്രാർത്ഥിച്ചു, മദർ തെരേസയോട് പ്രാർത്ഥിച്ചു. ഞാൻ പറയും, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അത്ഭുതം ഉണ്ടായാൽ അത് അത്ഭുതമാണ്. അവരോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായില്ലെങ്കിലാണ് പ്രശ്നമുള്ളൂ. സത്യമല്ലേ? അങ്ങനെയെങ്കിൽ എന്നാണ് നിങ്ങൾ ഇനി അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങുന്നത്? നമ്മുടെ ജീവിതം അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമാകും. നീ ആരുടെ കൈ പിടിച്ചാൽ? പരിശുദ്ധാത്മാവായ സഹായകന്റെ കരങ്ങൾ പിടിച്ചാൽ. അങ്ങനെ ഒരു അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടും. അങ്ങനെ നമുക്കൊന്ന് സഹായകനായ പരിശുദ്ധാത്മാവിന്റെ കരം നമുക്ക് പിടിക്കാം.